അപ്പൊ ഇന്ന് ക്ലാസ് നേരത്തെ കഴിഞ്ഞു. ഏതെങ്കിലും ഒരു ദിവസം ക്ലാസ് നേരത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പല പല പ്ലാനും പൊട്ടിമുളി. ഇന്നത്തെ പൊട്ടിൽ എന്തായാലും ഏക്കമാൾക്ക് പോകാനാണ് കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് മാൾ ഉറങ്ങിക്കിടക്കാന്നുള്ള കാര്യം മനസ്സിലായത്. എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവത്തിൽ കയറാൻ എനിക്ക് ഇപ്പോഴും പേടി. കൂടെ പിന്നെ എക്സ്പെർട്ട് ആയ ആൾക്കാരുണ്ടായതുകൊണ്ട് കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞു. പിന്നെ അവിടുത്തെ ഗെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ പോയി. നോക്കി നിൽക്കണതിന് പൈസ വേണ്ടല്ലോ, കയറണതിനല്ല പൈസ. എന്നാലും കൊതി വിടണതിന് കുറച്ച് ലിമിറ്റ് ഒക്കെ വേണ്ട. പിന്നെ ഒരു കാര്യം, എന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ചിലർക്ക് കളിയാക്കിയിട്ടും കളിയാക്കിയിട്ട് പൂതി തീരുന്നില്ല. എന്തായാലും നിങ്ങളെ പൂതിയില്ലേ, പൂതി തീരുന്നവരാണ് കളിയാക്കിക്കോ. എന്താ പോലെ ഇവരെ അവസ്ഥ പറഞ്ഞിട്ട് കാര്യ, ഓരോ പ്രായപ്പതല്ലേ. ഇവരോട് ഞാൻ പറഞ്ഞു എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് പൈസ ഇട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടിന്ന്. എന്താ ചിരി പിന്നെ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനേ.
എങ്ങനായിട്ടും ആരും ഇവിടെ കിൻഡർ ജോയിന്റെ അടുത്ത് നിന്ന് മാറിക്കണിയാ. എന്താണ് അതിന്റെ അകത്ത് കയറി കഴിയുമ്പോ പിന്നെ പെരയിൽ ഓടി കളിക്കണ മാതിരിയാണ് ഓരോരുത്തർ ഓട്ടം. പൈസ ഇല്ലെങ്കിൽ ആക്ടിങ്ങിനൊന്നും ആർക്കും ഒരു കുറവുണ്ടായിട്ട്. ഇവിടെ കയറിയപ്പോ യുസ്നൊക്കെ എന്ന് കൂടുതൽ സാധനങ്ങൾ ആവശ്യമുണ്ടായിരുന്നത്.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
വിവരങ്ങളൊക്കെ കേട്ട സ്ഥിതിക്ക് പെട്ടെന്ന് അവിടെ ഇറങ്ങി. ഈ വലുത് കുറേ അങ്ങോട്ട് നടക്കണം ബസ് കിട്ടണമെങ്കിൽ. ഇതേപോലെ ക്ലാസ് നേരത്തെ കഴിഞ്ഞിട്ട് ഓരോ പ്ലാൻ ഇടയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചുരുക്കി പറഞ്ഞ നടന്ന് നടന്ന് നമ്മൾ ക്ഷീണിച്ച്. ഇനി അടുത്ത വ്ലോഗായിട്ട് കാണാം. Tata, bye, see you.